ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ ആണ്. എൻ്റെ ലൈഫിൽ ഇതുപോലൊരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ മോൻ്റെ 5 കൂട്ടുകാർ ചേർന്നിട്ട് അവൻ്റെ ബർത്ത്ഡേക്ക് അവന് കൊടുത്തൊരു സർപ്രൈസ് വീഡിയോ ആണിത്. എന്നെ വിളിച്ചിട്ട് അവർ 2-3 ദിവസം മുൻപേ വിളിച്ച് സെറ്റ് ചെയ്തതാണ് ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അതിരാവിലെ, കുട്ടികളെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, 6 മണിക്ക് എന്തോണ് ഓരോ ആൾക്കാരും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിരാവിലെ അവർ എല്ലാവരുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നു. കേക്കും കുറച്ച് ഗിഫ്റ്റും ഒക്കെ ആയിട്ടാണ് വന്നത്. എൻ്റെ മോൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ആൾ നല്ല ഉറക്കത്തിലാണ്. ഇനി ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
ഇന്ന് ഇവിടെയാണ് കിടന്നത്, ഈ റൂമിലാണ്. പറഞ്ഞു.
അയ്യോ. രാത്രി ഇപ്രാവശ്യം ഉടുപ്പെല്ലാം ഇട്ടിട്ടുണ്ടാ? അയ്യോ.
അവൻ ആദ്യം അവരൊന്ന് ബഹളം വെച്ചപ്പോൾ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അവൻ റിയലൈസ് ചെയ്തത് Birthday Surprice ആണെന്നുള്ളത്. അതിനുശേഷം പിന്നെ എഴുന്നേറ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യങ്ങളിലൊന്നാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ആത്മാർത്ഥത ഉള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. എൻ്റെ മോൻ്റെ ഈ ഒരു ദിവസം ഈ കൂട്ടുകാരോടൊപ്പം ചേർന്ന് ആഘോഷിക്കുന്ന, അവരായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് അവർ അവന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോന്നും, അവൻ്റെ ലൈഫിലും ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ലൈഫിലും ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവൻ്റെ ബർത്ത്ഡേക്ക് ഇതിനേക്കാൾ വലിയൊരു സർപ്രൈസും ഇതിനേക്കാൾ വലിയൊരു സന്തോഷവും ഇനി കൊടുക്കാനില്ല.
ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന്, അത് ഇതാണ്.
നിങ്ങൾ പറഞ്ഞില്ല നമ്മളെ.
എന്നെ വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് ദിവസം മുമ്പ്. കേക്കട്ടെ? ആ.
Okay. Birthday to you. Happy birthday to you. Happy birthday to Ansad Shaji. Happy birthday to you. May the good God bless you. <laughs> May the good God bless you. Happy birthday to Ansad. <laughs> Happy birthday to you. അയ്യോ.
CEO ആണ്.
ഓ, നല്ല കൊള്ളാല്ലേ?
അല്ലേ?
ഹോംമേഡ്.
നല്ല കേക്ക്.
സ്ക്വയർ ആയിട്ടല്ലേ?
ഉം.